It may be dangerous to be America's enemy, but to be America's friend is fatal എന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ഹെൻറി കിസിഞ്ചർ പറഞ്ഞത്. അതായത് അമേരിക്കയുടെ ശത്രു ആയിരിക്കുന്നത് അപകടകരമാണെങ്കിൽ അമേരിക്കയുടെ മിത്രമായിരിക്കുന്നത് അതിലും മാരകമാണ് എന്നാണ് ഹെൻറി കിസിഞ്ചർ പറഞ്ഞത്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ ശരിയായ നിരീക്ഷണമാണ്. ഇപ്പോൾ ഏറ്റവും അടുത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അമേരിക്ക ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങൾക്ക് താരിഫ് ചുമത്തിയിരിക്കുകയാണ്. ഇന്ത്യക്ക് നൽകിയിരിക്കുന്ന താരിഫ് ഇരുപത്തിയഞ്ച് ശതമാനമാണ്. അതേസമയത്ത് പാകിസ്ഥാന് പത്തൊൻപത് ശതമാനം താരിഫ് മാത്രമാണ് അമേരിക്ക ഈടാക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി അമേരിക്ക പറയുന്നുണ്ട്. അമേരിക്ക പറയുന്നത് റഷ്യയുമായി വ്യാപാര കരാറിൽ ഏർപ്പെടുന്ന എല്ലാ രാജ്യങ്ങൾക്കും നോൺ സ്പെസിഫിക് ആയിട്ടുള്ള പെനാൽറ്റി ഞങ്ങൾ നൽകുമെന്നാണ് പറയുന്നത്. അത് വേണമെങ്കിൽ നൂറ് ശതമാനം വരെ ആകാം. അതായത് ഏതെങ്കിലും രാജ്യം റഷ്യയുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ വിറ്റഴിക്കണമെങ്കിൽ നൂറ് ശതമാനം താരിഫ് നൽകേണ്ടി വരും എന്നതാണ് ഭീഷണി. അപ്പൊ റഷ്യയെ നിലക്കി നിർത്തുക എന്നുള്ളതാണ് ട്രംപിന്റെ ഒരു നയം. ഇപ്പൊ റഷ്യയെ നിലക്കി നിർത്താൻ ട്രംപ് ശ്രമിക്കുന്നത്, റഷ്യക്ക് അവസാനമായിട്ട് ട്രംപ് വാർണിംഗ് നൽകിയിരിക്കുകയാണ്. പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ റഷ്യ ഉക്രൈനിലെ യുദ്ധം നിർത്തണമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ റഷ്യ യുദ്ധം നിർത്തിയിട്ടില്ലെങ്കിൽ റഷ്യയുമായി സഹകരിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും എന്ത് സംഭവിക്കും? അമേരിക്കയുടെ ഈ താരിഫ് അത് നേരിടേണ്ടി വരും. അത് ഒരു പക്ഷേ നൂറ് ശതമാനം വരെ ആകാം എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ ഓരോ രാജ്യങ്ങൾക്കും ഓരോ രീതിയിലുള്ള പതിനഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ, പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ താരിഫ് അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഇന്ത്യക്ക് നൽകിയിരിക്കുന്ന താരിഫ് ഇരുപത്തഞ്ച് ശതമാനമാണ്. അപ്പൊ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ, അമേരിക്ക ഇന്ത്യയെ കുറിച്ച് പറയുന്ന വളരെ സൗഹൃദമുള്ള രാജ്യമാണ്. പക്ഷേ ഇട ഇടക്കാലത്ത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി തകർന്നു എന്നൊക്കെ ട്രംപ് പറഞ്ഞിരുന്നു. അത് രാഹുൽ ഗാന്ധി ഏറ്റുപിടിക്കുകയും ചെയ്തു. രാഹുലിനെ എല്ലാവരും തള്ളിപ്പറയുകയാണ് കോൺഗ്രസ് നേതാക്കന്മാർ വരെ ചെയ്തത്. അതൊരു മറ്റൊരു കാര്യം. ഏതായാലും ട്രംപ് മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. അതായത് ചൈനയ്ക്കും ഇങ്ങനെ പോവുകയാണെങ്കിൽ റഷ്യയുടെ വ്യാപാ റഷ്യയുമായുള്ള വ്യാപാര ബന്ധത്തിന്റെ പേരിൽ ചൈനയ്ക്കും ഇങ്ങനെ വലിയ തോതിലുള്ള താരിഫ് കൊടുക്കേണ്ടി വരും. കാരണം ഏതാണ്ട് റഷ്യയുടെ അൻപത് ശതമാനം ഓയിലും വാങ്ങുന്നത് ചൈനയാണ്. അതുകൊണ്ട് തന്നെ ചൈനയും റഷ്യയിൽ നിന്നുള്ള അമേരിക്കയിൽ നിന്നുള്ള ഈ താരിഫിന്റെ ഭീഷണി നേരിടേണ്ടി വരും. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. നമ്മളങ്ങനെ പെട്ടെന്ന് എടുത്തു ചാടി പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. നേരത്തെ നിരവധി ചർച്ചകൾ നമ്മൾ അമേരിക്കയുമായി നടത്തിയിരുന്നു. ആ ചർച്ചകൾ പുരോഗമിച്ചു വരുന്നതിനിടയിലാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. അദ്ദേഹം വീണ്ടും അത് മാറ്റി പ്രഖ്യാപിച്ച സമയത്ത് പോലും ഈ ഇരുപത്തഞ്ച് ശതമാനം എന്ന രീതിയിൽ എന്ന നിരക്കിൽ നിന്ന് യാതൊരു വ്യത്യാസവും വരുത്തിയില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. കാരണം ഇന്ത്യ അമേരിക്കയിൽ നിന്ന് മാത്രമല്ല മറ്റ് ലോകത്തിലെ വിവിധ രാജ്യങ്ങളുമായിട്ട് വ്യാപാര ബന്ധങ്ങളുണ്ട്. നമ്മൾ സ്വതന്ത്ര വ്യാപാര കരാർ ബ്രിട്ടനുമായിട്ട് ഏർപ്പെടുത്തി അവരുമായിട്ട് ഒപ്പിട്ട് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനുമായിട്ടും നമ്മൾ വ്യാപാര കരാറിൽ ഏർപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായുള്ള ഈ ഒരു ഇടപാടുകൾ കണ്ടറിഞ്ഞ് കാണാം എന്നുള്ള നിലയിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അതേ സമയത്ത് അമേരിക്കയിൽ നിന്ന് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ, ഏറ്റവും അത്യന്താധുനിക യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള ഒരു അവസരം നമുക്ക് കൈവന്നിരുന്നു. അങ്ങനെ ഒരു വാഗ്ദാനമാണ് ട്രംപ് നൽകിയത്. പക്ഷേ വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഏറ്റവും നല്ല വില കൂടിയ വിമാനങ്ങളാണിത്. പക്ഷേ ഏറ്റവും അത്യന്താധുനിക സൗകര്യങ്ങളുള്ള വിമാനങ്ങളാണ്. പക്ഷെ ഇതും ഈ ഒരു കരാറിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങുമോ എന്നുള്ളൊരു സൂചനയും നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയായാലും ആഗോള പരിതസ്ഥിതിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ് ട്രംപിന്റെ ഈ നയങ്ങളെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് പാകിസ്ഥാനോട് ട്രംപ് കാണിക്കുന്ന സമീപനമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പാകിസ്ഥാനെ കുറിച്ച് ട്രംപ് പറഞ്ഞത് പാകിസ്ഥാനെ വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമാണെന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാന് പതിനഞ്ച് വർഷമായിട്ട് മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളറാണ് അമേരിക്ക നൽകിയത്. പക്ഷെ അതിന്റെ യാതൊരു ഗുണവും ഉണ്ടായില്ല. പാകിസ്ഥാൻ നമ്മളെ ചതിക്കുകയാണെന്നാണ് അന്ന് ട്രംപ് പറഞ്ഞത്. അതായത് ഒന്നാമത്തെ തവണ അധികാരത്തിലേറിയ സമയത്ത് ട്രംപ് പറഞ്ഞത് പാകിസ്ഥാനെ വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യമെന്നാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. പാകിസ്ഥാനുമായിട്ട് തങ്ങൾ കൂടുതൽ ധാരണയിലെത്താൻ പോവുകയാണ്. പാകിസ്ഥാന്റെ എണ്ണപ്പാടങ്ങളൊക്കെ തന്നെ നമ്മൾ വികസിപ്പിക്കാൻ പോവുകയാണെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ ട്രംപ് അവസാനം ഒരു കാര്യം കൂടി പറഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞാലും പാകിസ്ഥാൻ ഇന്ത്യക്ക് ഓയിൽ നൽകുമോ എന്ന കാര്യത്തിലും ഞങ്ങൾക്ക് ആശങ്കയുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എങ്ങനെയൊക്കെ ഞങ്ങൾ പാകിസ്ഥാനെ സഹായിച്ചാലും പാകിസ്ഥാനെ വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യമാണ് എന്ന നിലവാരത്തിലേക്കാണ് നേരത്തെ തന്നെ അമേരിക്ക എത്തിയിരിക്കുന്നത്. ഇപ്പോഴും അമേരിക്കയുടെ ഒരു പക്ഷേ ധാരണ അങ്ങനെ തന്നെയായിരിക്കാം. എന്നാൽ ഒരു തന്ത്രപരമായ സമീപനം എന്ന നിലയ്ക്കാണ് പാകിസ്ഥാനുമായിട്ട് ഇങ്ങനെയൊരു സമീപനം എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു നിലപാട് എടുത്തിരിക്കുന്നത് എന്നാണ് അറിയാനുള്ളത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെ അമേരിക്കയ്ക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യമാണ്. കാരണം അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണമാണ് രണ്ടായിരത്തി ഒന്നിൽ വേൾഡ് ട്രേഡ് സെന്ററിന് നേരെ നടന്നത്. അതിന് നേതൃത്വം നൽകിയത് ഒസാമ ബിൻ ലാഡനായിരുന്നു. ആ ഒസാമ ബിൻ ലാഡന് എല്ലാവിധ രണ്ടായിരത്തി ഒന്നിൽ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് എല്ലാവിധ നേതൃത്വവും കൊടുത്ത ഒസാമ ബിൻ ലാദനെ പിടിക്കാൻ വേണ്ടി അമേരിക്ക ലോകമെങ്ങും വല വീശി. പക്ഷേ പത്ത് വർഷങ്ങൾക്ക് ശേഷം ഒസാമ ബിൻ ലാദനെ പിടികൂടിയത് പാകിസ്ഥാനിൽ വെച്ചാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അങ്ങനെ ആരാണോ പാകിസ്ഥാൻ, ഏതൊരു പാകിസ്ഥാനാണോ അമേരിക്കയുടെ കൂടെ നിൽക്കുന്നത്, അതേ പാകിസ്ഥാൻ തന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവിന് സംരക്ഷണം ഒരുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഒസാമ ബിൻ ലാഡനെ പിടിക്കാൻ വേണ്ടി പാകിസ്ഥാനിലുള്ള ഒരു ഡോക്ടറുടെ സഹായം അമേരിക്ക സ്വീകരിച്ചിരുന്നു. ആ ഡോക്ടറെ ഇപ്പോഴും പാകിസ്ഥാൻ തടവിൽ വെച്ചിരിക്കുകയാണ്. ആ ഡോക്ടറെ തടവിൽ നിന്ന് മോചിപ്പിക്കാൻ പോലും ആർക്ക് കഴിഞ്ഞിട്ടില്ല, അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഒരിക്കലും പാകിസ്ഥാനെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു രാജ്യമായിട്ടാണ് ലോകരാജ്യങ്ങൾ കണക്കാക്കുന്നത്. പാകിസ്ഥാനെ കുറിച്ച് തന്നെ അമേരിക്ക പറഞ്ഞ ഒരു രസകരമായ ഒരു കാര്യമുണ്ട്. അമേരിക്കയുടെ അറ്റോർണി ജനറൽ പറഞ്ഞൊരു രസകരമായ ഒരു കാര്യമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രണ്ട് സി ഐ എക്കാരെ പാകിസ്ഥാൻകാരൻ കൊന്നിരുന്നു. ഐമൽ ഖാസി എന്ന് പറയുന്ന ഒരാളാണ് ആ കൊലയ്ക്ക് നേതൃത്വം നൽകിയത്. അയാളെ വിചാരണ ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അമേരിക്ക തൂക്കിക്കൊല്ലുകയല്ല, ഇഞ്ചക്ഷൻ കൊടുത്തു കൊല്ലുകയാണ് ഈ പാകിസ്ഥാൻകാരനെ അമേരിക്ക ചെയ്തത്. ഈ സമയത്ത് അമേരിക്കയുടെ അറ്റോർണി പറഞ്ഞത്, പാകിസ്ഥാൻകാരനെ കാശ് കൊടുത്താൽ പാകിസ്ഥാൻ അവന്റെ അമ്മയെ പോലും വിൽക്കുന്നവരാണ് എന്ന് പറഞ്ഞ ആളാണ് ഈ വിചാരണ വേളയിൽ അമേരിക്കയുടെ അറ്റോർണി അങ്ങനെയാണ് പറഞ്ഞത്. ഒടുവിൽ ആ പാകിസ്ഥാൻകാരനെ അമേരിക്ക ഇഞ്ചക്ഷൻ കൊടുത്ത് കൊല്ലുകയും ചെയ്തു. ഔദ്യോഗികമായിട്ട് കോടതി നടപടി പ്രകാരം വിചാരണ ചെയ്ത് വധിക്ക് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ ഇത്രയൊക്കെ പാകിസ്ഥാനെ കുറിച്ച് മതിപ്പുള്ള രാജ്യമാണ് അമേരിക്ക. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്ക ഇങ്ങനെ ഒരു നിലപാട് എടുക്കുന്നത് എന്നാണ് അറിയാത്തത്. അപ്പൊ ലോകത്ത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് ഒന്ന് വിരോധമുള്ളത് ഒന്ന് റഷ്യയോടാണ്. എന്തുകൊണ്ടാണ് റഷ്യയെ എതിർക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ട്രംപ് പറയുന്നത് ഉക്രൈനിൽ യുദ്ധം നടത്തുന്നത് കൊണ്ടാണ്. പക്ഷെ ഉക്രൈനിലെ യുദ്ധം ആരംഭിച്ച സമയത്ത് പുട്ടിനെ ഉക്രൈനെ ആക്രമിച്ചതിന്റെ പേരിൽ പുട്ടിനെ പുകഴ്ത്തിയ ആളാണ് ട്രംപ്. അപ്പൊ ട്രംപിന് ഒരു സ്ഥിരമായ അഭിപ്രായം ഇല്ല എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഉക്രൈനോടുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ ബഹിഷ്കരണ നടപടികൾ തുടരും അല്ലെങ്കിൽ തുടങ്ങും എന്നാണ് ട്രംപ് പറയുന്നത്. അതോടൊപ്പം തന്നെ ചൈനയുമായിട്ടും അമേരിക്കക്ക് വ്യാപാര പ്രശ്നങ്ങളുണ്ട്. കാരണം ചൈന അമേരിക്കയെ പോലെ തന്നെ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് ചൈനയോടും അമേരിക്കക്ക് പ്രശ്നമുണ്ട്. ചൈന റഷ്യയുമായിട്ട് എണ്ണ ഉൽപാദനവും മറ്റ് പല കച്ചവടങ്ങളും നടത്തുന്ന ആളാണ്. അമേരിക്കയാണെങ്കിൽ ഇന്ത്യൻ കമ്പനികളോടും ഇപ്പോൾ ശത്രുതാപരമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇറാനുമായിട്ടുള്ള എണ്ണയും എണ്ണ ഉൽപാ ഉൽപ്പന്നങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്നു എന്നതിന്റെ പേരിൽ ആറ് ഇന്ത്യൻ കമ്പനികൾക്ക് അമേരിക്ക സാങ്ഷൻ ഏർപ്പെടുത്തിയിരിക്കുകയാണ്, അമേരിക്ക വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ശത്രുതാപരമായ സമീപനമാണ് ഇപ്പോൾ അമേരിക്ക ഇന്ത്യയോട് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനെ കുറിച്ചൊക്കെ നമുക്ക് പറയാൻ കഴിയുന്നത് അന്ന് ഹെൻറി കിസിഞ്ചർ പറഞ്ഞത് തന്നെയാണ്. കാരണം അമേരിക്കയുടെ ശത്രുവായിരിക്കുന്നതിനേക്കാൾ മാരകം, കാരണം അമേരിക്കയുടെ ശത്രുവായിരുന്നാൽ അത് അപകടകരം മാത്രമാണ്, പക്ഷെ അമേരിക്കയുടെ മിത്രമായിരുന്നാൽ അതാണ് ഏറ്റവും അധികം മാരകമായത് എന്നുള്ളതാണ് ഹെൻറി കിസിഞ്ചർ പറഞ്ഞത്. അത് വളരെ അർത്ഥപൂർണമാണ് എന്ന് തോന്നുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പറഞ്ഞു, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞു, നേരത്തെ നടന്ന പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം, ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുള്ള സംഘർഷം, ആ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യ തന്നെയാണ് മുൻകൈയെടുത്തത്. ഇന്ത്യ മുൻകൈയെടുത്തു എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇന്ത്യ വെടിനിർത്താൻ തയ്യാറായത്. ഇതൊരു ഉഭയകക്ഷി പ്രശ്നമാണ്, മറ്റൊരു രാജ്യത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് പ്രധാനമന്ത്രി വരെ തീർത്തു പറഞ്ഞിട്ടും പലപ്പോഴായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുന്നത് ഞാനാണ് ഈ പ്രശ്നങ്ങളൊക്കെ തീർത്തത്, ഞാനാണ് സമാധാനമുണ്ടാക്കിയത് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇസ്രയേലിൽ അമേരിക്ക ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയ സമയത്ത് അതോടൊപ്പം തന്നെ അമേരിക്കയും ആക്രമണം നടത്തിയിരുന്നു. പക്ഷെ ഇപ്പോൾ പറയുന്നത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന് ഇല്ലാതാക്കിയത് അമേരിക്കയാണെന്ന് പറയുന്നത്. അങ്ങനെ ട്രംപിന്റെ അവകാശവാദങ്ങൾ പലതും പൊള്ളയാണെന്ന് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ തന്നെ സമ്മതിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷെ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി ട്രംപിനെ വാഴ്ത്തുകയാണ്. ട്രംപ് ഇന്ത്യയെ ഡെഡ് എക്കണോമിയാണെന്ന് പറഞ്ഞ സമയത്ത് അതേ കാര്യം തന്നെ പാർലമെന്റിൽ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുകയായിരുന്നു രാഹുൽ ഗാന്ധി ചെയ്തത്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും അതേപോലെ തന്നെ ധനകാര്യമന്ത്രിക്കും ഒഴികെ ബാക്കി എല്ലാവർക്കും അറിയാം ഇന്ത്യ ഒരു തകർന്ന രാജ്യമാണ്, ഇന്ത്യ ഒരു തകർന്ന സമ്പദ് വ്യവസ്ഥയാണെന്ന് സ്വന്തം രാജ്യത്തെക്കുറിച്ച് പറയുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആഭ്യന്തരവും വൈദേശികവുമായ വെല്ലുവിളികളാണുള്ളത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ചൈനയുമായുള്ള ഒരു സൗഹൃദം കുറച്ചുകൂടി ശക്തിപ്പെടുകയാണെങ്കിൽ ചൈന പാകിസ്ഥാനെ കാര്യമായി സഹായിക്കില്ല. പ്രത്യേകിച്ച് ചൈന പാകിസ്ഥാൻ വ്യാപാര ബന്ധങ്ങളിലൊക്കെ തന്നെ വിശ്വസനീയമല്ലാത്ത രീതിയിലൊരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ചൈനീസ് പൗരന്മാർ പാകിസ്ഥാനിൽ കൊല്ലപ്പെടുന്നു. അതുകൊണ്ട് ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധങ്ങളിൽ പുറത്ത് നമുക്ക് ശക്തമാണെന്ന് തോന്നുമെങ്കിലും ചില ഉലച്ചിലുകൾ തട്ടിയിട്ടുണ്ടോ എന്ന് തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ, ചൈന, റഷ്യ ഒരു അച്ചുതണ്ട് വളർന്നു വരുന്നതാണ് അമേരിക്കയുടെ ഇന്നത്തെ രീതിയിലുള്ള വെല്ലുവിളികളെ അതിജീവിക്കാൻ നമുക്ക് കഴി കഴിയാനുള്ള ഒരു സാധ്യത. എന്തു തന്നെയായാലും അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വഴങ്ങി കൊടുക്കരുത് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ജനവികാരം. നാം എല്ലാ മേഖലയിലും, ആയുധത്തിന്റെ മേഖലയിലാണെങ്കിൽ പോലും നമുക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിക്കൊടുക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ ജനസാമാന്യം പറയുന്നത്.